വിശമിശഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ വിശ്വമിശഹായുടെ ജനന തിരുനാളിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ച അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിസമാർപ്പിക്കുന്ന ഞായറാഴ്ച പുതിയ മത്സരത്തിന് ഒരുക്കമായുള്ള ഞായറാഴ്ച അങ്ങനെ പലതരത്തിലുള്ള പ്രാധാന്യമുള്ള ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന ഒരു ദിനമാണിന്ന് ഈ ദിവസത്തെ സുവിശേഷവും ഇതുപോലെ തന്നെ വിശ്വമിശകായുടെ ശൈശവകാലവും വിശ്വമിശകാട് രഹസ്യ ജീവിതവുമായുള്ള ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് വിശ്വലുക്കാരുടെ സവിശേഷത്തിലെ ഇൻഫൻസി നറേറ്റീവ് ശൈശവകാല വിവരണങ്ങളുടെ തുടർച്ചയുള്ള ഭാഗമാണ് രണ്ടാമത്തെ ആയി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയും തുടർന്ന് നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രമിക്കുന്നത് വിശ്വമിഷഹായെ കർത്താവിനെ സമർപ്പിക്കുന്നു ദേവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നു ആ ഭാഗമാണ് ആദ്യമുള്ളത് എട്ടാം ദിവസം പരിച്ഛേദനം നടത്തുക എന്നുള്ള ആ ദേവായ നിയമം പന്ത്രണ്ടാമധ്യ മൂന്നാം വാക്യത്തിൽ ആ ഒരു യഹൂദ ക്രൈസ് യഹൂദ പാരമ്പര്യം നമുക്കറിയാം യഹൂദ ക്രൈസ്തവ സമൂഹത്തിനും അതിൽ നിന്ന് വന്നിരിക്കുന്നതാണ് അങ്ങനെ കർത്താവിനെ പരിച്ഛേദനം ചെയ്യുകയും അവന് പേര് നൽകുകയും ഗർഭത്തിൽ ഒരുപാടിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന ഈശോ എന്ന പേര് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് കർത്താവ് ഒരു സമ്പൂർണ്ണ മനുഷ്യനായി തീർന്നു പരിഛേദനം ഉടമ്പടി ദൈവ മനുഷ്യനുമായുള്ള ഉടമ്പടിയുടെ അടയാളമാണെങ്കിൽ ഇവിടെ ആ മനുഷ്യന്റെ ഉടമ്പടിയുടെ ഭാഗമായി സമ്പൂർണ്ണ മനുഷ്യനായ ഈശോ അതെല്ലാം പങ്കുചേരുകയാണ് അങ്ങനെ ഒരു പരിശോധനത്തിൻ്റെ ആവശ്യം നിശ്ചയിക്കില്ല പക്ഷേ മനുഷ്യരോട് ഇവിടുന്ന് പൂർണ്ണമായും ചേരുന്നു അവിടുന്ന് പൂർണ്ണ മനുഷ്യനാണ് എന്നുള്ള കാര്യമാണ് ഇവിടെ ലുക്ക സൂചിപ്പിക്കുന്നത് മാത്രമല്ല മോശയുടെ നിയമം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിയമം അനുസരിച്ചുള്ള നിർദ്ദേശങ്ങളെല്ലാം മാതാവും വിസപിതാവും പൂർത്തിയാക്കുകയാണ് ശുദ്ധീകരണത്തിലുള്ള ദിവസം എന്ന് പറയുമ്പോൾ ആ പ്രസവിച്ച അമ്മയുടെ ശുദ്ധീകരണം അതോടൊപ്പം തന്നെ കർത്താവിന് സമർപ്പിക്കലിൻ്റെ ഒരു ഒരു അവസരം കടിഞ്ഞൂൽ പുത്രന്മാരെല്ലാം കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് അറിയപ്പെടുന്നു അത് നമുക്കറിയാം പുറപ്പെടുന്ന പുസ്തകം പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ കടിഞ്ഞൂൽ ആദ്യജാതന്മാർ ദൈവത്തിൻ്റെതാണ് അപ്പോൾ ദൈവത്തിൽ നിന്നും റെഡീം ചെയ്യുകയാണ് ദൈവത്തിൽ നിന്നും കടിഞ്ഞൂലുകളെ വീണ്ടെടുക്കുക സംഖ്യ പതിനെട്ട് പതിനഞ്ചിലും കാണുന്നുണ്ട് വീണ്ടെടുക്കുന്നു ഒരു മോചന ദ്രവ്യം ദൈവത്തിന് കൊടുത്ത് നിന്ന് തിരിച്ചു വാങ്ങിക്കുകയാണ് അതാണ് ആ വലിയർപ്പണം ഓരോരുത്തരുടെ കഴിവനുസരിച്ച് കാളയോ ഒക്കെ സമർപ്പിക്കാൻ സാധിക്കാത്തവർ ആടുകളെ സമർപ്പിക്കാൻ കഴിയാത്തവർ ഒരു ജോഡി ചങ്ങാരിയോ രണ്ട് പ്രാവമിഞ്ഞുങ്ങളെയോ അങ്ങനെയാണ് യശപിതാവും മാതാവും പാവപ്പെട്ടവരുടെ പ്രതിനിധികളായിട്ടാണ് സാധാരണക്കാരുടെ ഒരു കാഴ്ചയാണ് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു അപ്പം ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു കർത്താവിനുള്ള ആ ഉപ ദൈവത്തിനുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നു അങ്ങനെ കർത്താവിന് അർപ്പിക്കുന്ന പൂർണ്ണമായും കർത്താവിന് കൊടുക്കുകയാണ് ഈശോയെ ദേവാലയത്തിൽ ഒരണത്തിൽ പറയുമ്പോൾ ദൈവത്തിന് പൂർണമായും സമർപ്പിച്ച് ദൈവത്തിൻ്റെതായ കുഞ്ഞുങ്ങൾ ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെതാണ് ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വേണം ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് അങ്ങനെയുള്ള ആ ശുശ്രൂഷ അവർ ചെയ്യുകയാണ് തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും സമയോനും ധന്നായും അവരുടെ പ്രവചനങ്ങളും ആ ഭാഗം നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഭാഗത്ത് വായിക്കുന്നില്ല തുടർന്ന് നമ്മൾ കാണുന്നത് ഈശോയുടെ ബാലനായ ഈശോ ദേവാലയത്തിൽ അവിടുന്ന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ദേവാലയത്തിൽ പോകുന്നതും ഒക്കെയുള്ള സംഭവങ്ങളാണ് മലാക്കേട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും ദേവാലയം ജെറുസലം ദേവാലയം വളരെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷാ കേന്ദ്രമാണ് ഈശോയ്ക്ക് സുവിശേഷത്തിലും മറ്റെല്ലാ സുവിശേഷങ്ങളിലും അതുകൊണ്ട് ആ ദേവാലയ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതമാണ് കർത്താവിൻ്റേത് അത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് മാതാപിതാക്കന് ആണ്ടുതോറും പ്രസഖ തിരുനാളിന് പോയി പതിവ് പോലെ പ്രസഖ തിരുനാളിന് പോവുകയാണ് മൂന്ന് പ്രധാന അവസരങ്ങളിലാണ് പെസഹായിക്കും പെന്തപസായിക്കും കൂടാര തിരുനാളിനും ദേവാലയത്തിൽ പോയി ഭർത്താവിന് കാഴ്ചകൾ സമർപ്പിക്കുക അങ്ങനെ തിരുനാളിന് പോയതിനു ശേഷം ഈശോയെ കാണാതെ പോവുകയാണ് കാണാതെ പോകുമ്പോൾ യേശോ തിരിച്ച് അവരെ കൂടെ ഉണ്ടെന്നാണ് വിചാരിച്ചത് പക്ഷേ പിന്നീടാണ് മൂന്ന് ദിവസത്തിന് ശേഷം കണ്ടെത്തുകയാണ് മൂന്ന് ദിവസത്തിന് ശേഷം ഈശോയെ കണ്ടെത്തുന്നു ഒരു പ്രവചനാത്മകമായ ഒരു കാര്യം കൂടിയാണ് ഈശോയെ വീണ്ടും കണ്ടെത്തുന്നു ഈശോയുടെ മരണത്തിന് ശേഷം ഉത്ഥാനത്തിൽ വീണ്ടും കണ്ടെത്തുന്നു നഷ്ടപ്പെട്ടു പോയ ഈശോയെ അവർക്ക് വീണ്ടും കണ്ടെത്തുകയാണ് പക്ഷെ കണ്ടെത്തുമ്പോൾ ഈശോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേദശാസ്ത്രങ്ങളുമായി തർക്കിച്ചുകൊണ്ടിരിക്കുന്നു അവരുടെ ബുദ്ധിശക്തിയിലും മറുപടിയിലും അവർ വിസ്മയിക്കുന്നു ഉടനെ മാതാവ് പറയുകയാണ് ചോദിക്കുകയാണ് നിന്റെ പിതാവും ഞാനും എത്രമാത്രം ആവലപ്പെട്ടു നീ എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് ഉടനെ കൊടുക്കുന്ന മറുപടി നാൽപ്പത്തൊമ്പതാം വാക്യം രണ്ട് നാല്പത്തൊമ്പത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ആയിരിക്കേണ്ടതല്ലേ പിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടതല്ലേ എന്നാണ് സാധാരണ നമ്മൾ ബൈബിൾ കാണുന്നതെങ്കിലും നമ്മുടെ സുറിയാനി ബൈബിളിലെ പഴയ പല പ്രധാനപ്പെട്ട വേഷങ്ങളും കാണുന്നത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അപ്പം പുത്രൻ പിതാവിൻ്റെ ഭവനത്തിലാണ് ആയിരിക്കേണ്ടത് പിതാവിൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള തീക്ഷ്മ തന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു ആ പിതാവിന് കൊടുത്ത ആ പുത്രൻ പിതാവിൻ്റെ ഭവനത്തിൽ തന്നെ ആയിരിക്കണം ഒരു തെ പറഞ്ഞാൽ കർത്താവ് ഒരു വേർപ്പാടാണ് അതായത് കുടുംബ ബന്ധങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവിടുന്ന് പൂർണ്ണമായും ദൈവത്തിൻ്റെ ദൈവപിതാവിൻ്റെ ഭവനത്തിലായിരിക്കുന്ന ആ ഒരു ഒരു വേർപ്പാടിൻ്റെ ഒരു വഴിത്തിരിവിൻ്റെ ഭാഗം കൂടിയാണ് ഇവിടെ വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്നത് തുടർന്നുള്ള അവിടുത്തെ ജീവിതം മസസ്സ് ചെല്ലുന്നു അവർക്ക് വിധേയപ്പെടുന്നു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വരുന്നു മുപ്പത് വയസ്സോട് വരെയുള്ള പരസ്യ ജീവിതകാലം വരെയുള്ള ആ അജ്ഞാത ജീവിതം ഒറ്റ വാക്കിൽ കുറിച്ചിടുമ്പോൾ അത് ഭർത്താവിൻ്റെ സമ്പൂർണമായ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുകയാണ് ജ്ഞാനത്തിലും പ്രായത്തിലുമുള്ള വളർച്ച അവിടെ നിന്ന് വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളരുന്നു ഒന്ന് സാമുവേൽ രണ്ടാമധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ സാമുവേൽ വളർന്നത് അങ്ങനെയാണ് മകനെ നീ വളരേണ്ടത് ഇങ്ങനെയാണ് ദൈവത്തിൻ്റെയും മനുഷ്യന്റെയും പ്രീതിയിലും സുഭാഷിതം മൂന്ന് നാല് അങ്ങനെ കർത്താവിൻ്റെ ആ വളർച്ച കർത്താവ് വളരുന്നോ അവരോടൊപ്പമായിരിക്കുന്നു തൻ്റെ പരശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഒരു ദീർഘമായ തപസ്സിലേക്ക് രഹസ്യ ജീവിതത്തിലേക്ക് കടക്കുന്നു അങ്ങനെയുള്ള ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് സുവിശേഷഭാഗം അവസാനിപ്പിക്കുന്നത് ഈശോയെ ദൈവത്തിന് ദേവാലയത്തിൽ സമർപ്പിക്കുന്നു അതിന് അതിൻ്റെ ഒരു ഒരു സൂചനയാണ് ഒന്ന് സാമുവേൽ മൂന്ന് ഒന്ന് പത്ത് വരെ നമ്മൾ വായിക്കുന്ന രണ്ടാമത്തെ വായന സമുവേലിനെ ദൈവത്തിന് സമർപ്പിക്കുന്ന ഭാഗം ദൈവത്തിന് സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം സമൂഹേൽ പാലനായ സമൂഹവേലിന് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുകയാണ് സമൂഹേൽ സമൂഹേൽ എന്നുള്ള വിളി മൂന്ന് പ്രാവശ്യം കേൾക്കുന്നു കേൾക്കാൻ പോഴാണ് ഏലിക്ക് മനസ്സിലാകുന്നത് ഹേലി ശരിക്കും ദൈവം തന്നെയാണ് വിളിച്ചത് ഇനി വിളിക്കുമ്പോൾ മകനെ ഇങ്ങനെ പറയണം മൂന്നോ ഒൻപത് കർത്താവെ അരുളി ചെയ്താലും അങ്ങയുടെ ദാസലിതാ ശ്രവിക്കുന്നു അങ്ങനെ അങ്ങനെ നാലാമത്തെ പ്രാവശ്യവും ഈ വിളി സാമൂഹ്യ സാമൂഹ്യ ദൈവം പേര് വിളിച്ച് ദൗപത്യമേൽപ്പിക്കുകയാണ് കർത്താവിയെ അങ്ങ് അരുൾ ചെയ്താലും അങ്ങയുടെ ദാസൻ ശ്രവിക്കുന്നു ദാസൻ കേൾക്കുന്നു അനുസരിക്കാൻ സന്നദ്ധനായിരിക്കും ദൈവഹിതത്തിന് കീഴ്വഴങ്ങുക അപ്പം ദൈവത്തിന് സമർപ്പിച്ച് സാമൂഹ്യ ദൈവഹിതത്തിന് പൂർണമായും കീഴ്വഴങ്ങി തന്റെ ജീവിതം സമർപ്പിക്കുന്നു ഈശ്വമിശ്വരായും അതുപോലെ തന്നെ ആ ദൈവത്തിന് ഈശ്വരമിശ്വായും തന്നെ തന്നെ സമർപ്പിക്കുന്നു മാതാപിതാക്കൾ ഭർത്താവിന് സമർപ്പിക്കുകയാണ് ഇങ്ങനെയുള്ളൊരു സമർപ്പണം ആ സമർപ്പണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ലേഖനത്തിൽ റോമാലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ പന്ത്രണ്ട് രണ്ട് വരെയുള്ള ദൈവത്തിൻ്റെ ആ മഹത്തായ ജ്ഞാനം ജ്ഞാന സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ആഴം എത്ര വലുതാണ് എന്ന് പ്രത്യേകമായിട്ട് ഇവിടെ എടുത്തു പറയുകയാണ് തുടർന്ന് വലിയൊരു ദൈവസ്തുതിയാണ് ഫ്രം ഹിം ത്രൂ ഹിം ആൻഡ് ഫോർ ഹിം ദൈവത്തിന് അങ്ങനെയുള്ള ആ വലിയ ദൈവസ്തുതി എടുത്തു പറയുകയാണ് അവിടുന്ന് വഴി അവിടുന്നിലേക്ക് എല്ലാം അവിടുന്ന് വഴി അവിടുന്ന് അവിടുന്ന് നിന്ന് അവിടുന്ന് വഴി അവിടുന്നിലേക്ക് അവിടുത്തേക്ക് നിന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ ദൈവത്തിനോടൊക്കെ ഏറ്റവും വലിയൊരു മഹത്വം ആ മഹത്വം അത് ഒരു സമർപ്പണത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ് തുടർന്നാണ് പന്ത്രണ്ടാം അധ്യായത്തിൽ റോമാലേഖനത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു ദൈവകാരനെ അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു വലിയ സമർപ്പണം നടത്തണം നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രതികരമായ സജീവ ബലിയായി അർപ്പിക്കുവിൻ സജീവ ബലിയായി അർപ്പിക്കുവിൻ ദഹവാസ ഹൈസ അർപ്പിക്കുവിൻസ എന്ന് പറഞ്ഞാൽ ജീവനുള്ള ബലിയായി അർപ്പിക്കുക എൻ്റെ ശരീരം ശരീരം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ശരീരം എന്ന് പറയുമ്പോൾ ജീവിതം തന്നെയാണ് അപ്പോൾ ശരീരത്തെ പൂർണ്ണമായും ദൈവത്തിന് സമ ഇതാണ് ദൈവത്തിന് പ്രീതികരമായ യഥാർത്ഥ യഥാർത്ഥ ആരാധന യഥാർത്ഥ ആരാധന എന്നല്ല ശരിക്കും രോജിക്കേ ലിയ റാഷണൽ സാക്രിഫൈസ് മലേൽസ എന്ന് പറയും റാഷണൽ സാക്രി നിങ്ങൾ ബോധപൂർവമായ സമർപ്പണം അതാണ് നിങ്ങളുടെ ശരീരത്തെ സമർപ്പിക്കുക നിങ്ങളുടെ ശരീരം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം മുഴുവനും കർത്താവ് സമർപ്പിക്കുക ഇതാണ് ഇങ്ങനെയാണ് കർത്താവ് സമർപ്പിച്ച ഈശ്വയെ സമർപ്പിക്കുമ്പോഴും ഈശോയുടെ സമർപ്പണവും അതുതന്നെയാണ് എന്നിട്ട് പറയുകയാണ് ഇങ്ങനെയുള്ള ആ സമർപ്പണം വഴിയാണ് നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടാൻ സാധിക്കുന്നത് നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപമാകരുത് ഇതായിരിക്കണം നിങ്ങളുടെ ആരാധന നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത് മറിച്ച് മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ ദൈവഗീതം എന്തെന്നും നല്ലതും പ്രതിജനകവും പരിപൂർണവുമായി എന്തെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും അപ്പോൾ സമ്പൂർണ്ണ സമർപ്പണം സമ്പൂർണ്ണ രൂപാന്തരീകരണത്തിലേക്ക് നയിക്കും നമ്മുടെ ജീവിതത്തെ പൂർണമായി സമർപ്പിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മെയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സമർപ്പിക്കാം കർത്താവ് ശരീരത്തെയും ആത്മാവിനെയും ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ സായാന്ന റംസ ഹംസാ പ്രാർത്ഥനയിൽ ചൊല്ലുന്നുണ്ട് അങ്ങനെയുള്ള സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ് സമ്പൂർണമായ സമർപ്പണം ദൈവത്തിന് പൂർണ്ണമായും കൊടുക്കുക അങ്ങനെ കൊടുക്കുമ്പോൾ ദൈവം നൽകുന്ന വലിയ ആനന്ദം ഈ മാതാവിൻ്റെയും യസ്തുപിതാവിൻ്റെയും ജീവിതത്തിൽ ഈശ്വരൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു പക്ഷേ ഈശ്വര ദേവാലയത്തിൽ വച്ച് വീണ്ടും കണ്ടെത്തുകയാണ് വീണ്ടും കണ്ടെത്തുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ആനന്ദം വലിയ സന്തോഷം അത് അത് വ്യക്തമാക്കുക അത് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തെ വീണ്ടും കണ്ടെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജീവിതത്തിനുണ്ടാകുന്ന മാറ്റം ഒന്നാമത്തെ വാനയിലെ പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തെട്ട് മുപ്പത്തി വരെ മോശ ദൈവസന്നിധിയിൽ നാൽപ്പത് ദിവസം ചെലവഴിച്ചതിന് ശേഷം വീണ്ടും ദൈവം തൻ്റെ കൽപ്പനകൾ നൽകുകയാണ് ഒന്ന് നഷ്ടപ്പെട്ട കൽപ്പന വീണ്ടും ഉണ്ടാകാൻ നൽകുകയാണ് ആ ഉടച്ചു കളഞ്ഞ ഫലകത്തിന് പകരം വീണ്ടും പുതിയ ഫലകവുമായി മോശ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചു എന്നാണ് പറയുന്നത് കാരണം എന്താണ് ദൈവത്തോടൊപ്പമായിരുന്നു ആ കരങ്ങളിൽ ആ കൽപ്പനകളുണ്ട് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമായ കൽപ്പനകളുണ്ട് അങ്ങനെ ദൈവത്തോടൊപ്പം ആകുമ്പോൾ ലഭിക്കുന്നൊരു വെളിച്ചം അതും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു ആ വെളിച്ചമാണ് യഥാർത്ഥ ആനന്ദം ദൈവത്തെ കണ്ടുമുട്ടുന്ന ആനന്ദം വചനം എന്ന് പറയുന്നത് വച അവനിൽ ജീവനുണ്ടായിരുന്നു ആ ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു യോഹൻ ഞാൻ ഒന്ന് നാലിൽ പറയുന്നുണ്ടോ അങ്ങനെയുള്ള ആ വെളിച്ചം മോശയുടെ മുഖത്ത് ഉണ്ടായിരുന്നു മാതാവിൻ്റെ സത്പിതാവിൻ്റെ മുഖത്തും ഇതുപോലൊരു വെളിച്ചം ഈശോയെ കൂട്ടിക്കൊണ്ട് തിരിച്ചു പോകുമ്പോഴുള്ള വെളിച്ചം വാസുതരെ നാം ഞായറാഴ്ച ബലിയർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഈശോയെ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു വലിയ വെളിച്ചമാണ് വലിയൊരു സമർപ്പണത്തിൻ്റെ സന്തോഷം ആനന്ദമാണ് അങ്ങനെയുള്ള ഒരു ആനന്ദമാണ് ദൈവം നമുക്ക് നൽകുന്ന രൂപാന്തരീകരണത്തിലേക്ക് നമ്മെ നയിക്കുക പരിപൂർണമായ സമർപ്പണം കർത്താവിനെ വീണ്ടും നമുക്ക് ലഭിക്കുന്ന ഒരു സമർപ്പണമാണ് അങ്ങനെ കർത്താവുമായി താഴേക്ക് ഇറങ്ങി വരുന്ന മോശം ഇതുപോലെ തന്നെ യശുപിതാവും മാതാവും ആ സീവൻ വരയിലുള്ള ദേവാലയത്തിൽ നിന്നും താഴേക്ക് ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ് തങ്ങളുടെ ജീവിതത്തിൻ്റെ നിശബ്ദതയിലേക്ക് ജീവിതത്തിൻ്റെ സാധാരണ ആയോധനങ്ങളിലേക്ക് തര പലതരത്തിലുള്ള ജീവിത വികൃത ജീവിത കർമ്മങ്ങളിലേക്കെല്ലാം ഇറങ്ങി വരികയാണ് ഇതുപോലെ നമ്മളുടെ ജീവിതത്തിലും ഈശ്വരയും കൂട്ടിക്കൊണ്ട് യാത്ര ചെയ്യാൻ കഴിയും നഷ്ടപ്പെട്ടു പോയാൽ കർത്താവിനെ കണ്ടെത്തേണ്ടത് എവിടെയാണ് കർത്താവ് വസിക്കുന്ന അവിടുത്തെ ആലയത്തിൽ അവിടുത്തെ ദൈവീനത്തിൻ്റെ അടൊപ്പമുള്ള ദൈവാരാധനയിൽ ദൈവവചന വായനകളിൽ ദൈവിക ധ്യാനത്തിൽ കർത്താവിനെ വീണ്ടും കണ്ടെത്തുമ്പോൾ മാനമത വചനങ്ങൾ സന്തോഷം കൊണ്ട് നിറയും പ്രകാശമാനമാകും അങ്ങനെ കർത്താവിനെ വീണ്ടും കണ്ടെത്തുവാനും ഈശോയോടൊപ്പം നവമായ ജീവൻ നയിക്കുവാനുള്ള ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് നമ്മയും നമ്മളോട് നമ്മോടും ആഹ്വാനം ചെയ്യുന്ന തിരുവചനങ്ങൾ നമുക്ക് ശ്രവിക്കുകയും പുതുവത്സരത്തിൽ ഈശോയുമായി ഒന്നിച്ചുള്ള നവമായ ജീവൻ നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം ദൈവം നമ്മൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ